പ്രിയ അധ്യാപകരെ, രക്ഷിതാക്കളെ, സഹപാഠികളെ, എല്ലാവർക്കും എൻ്റെ ഹൃദയപൂർവമായ സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു. ഇന്ന് നമ്മൾ 1947-ൽ ഇന്ത്യ സ്വന്തമാക്കിയ ആ വലിയ സ്വാതന്ത്ര്യത്തിൻ്റെ ഓർമ്മക്കായാണ് ഒന്നിച്ചിരിക്കുന്നത്. അതൊരു ചരിത്രം മാത്രമല്ല, അതൊരു ഉത്തരവാദിത്തം കൂടിയാണ്. നമ്മൾ ഇന്ന് കാണുന്ന ആ സുവർണ വിജയങ്ങൾ നമ്മുടെ മുൻഗാമികളുടെ തീ പോലെയുള്ള പോരാട്ടങ്ങളുടെ ഫലമാണ്. ദേശത്തെ മറന്നു പോയതല്ല, മറിച്ച് ദേശത്തിനായി ജീവിച്ചവരുടെ രക്തം ഈ മണ്ണിൽ ചേർത്തതാണ് നമ്മുടെ സ്വാതന്ത്ര്യം. നമുക്ക് ഇന്ന് സ്വന്തം ഭാഷയിൽ സംസാരിക്കാൻ കഴിയുന്നു, സ്വന്തം ഭരണകൂടം തിരഞ്ഞെടുക്കാൻ കഴിയുന്നു, അഭിപ്രായം പ്രകടിപ്പിക്കാൻ കഴിയുന്നു. എങ്കിൽ അതിൻ്റെ കണിശ എത്രമാത്രം നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷെ ആ സ്വാതന്ത്ര്യം ഒരു ഭാഗികമായി മാത്രമേ ഉള്ളൂ. ഇന്നും ഈ ലോകത്ത് ആയിരക്കണക്കിന് ജനതകൾ ജീവിതാവകാശം പോലുമില്ലാതെ രക്തത്തിൽ മുങ്ങി ജീവിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും ഭയങ്കരമായ ഉദാഹരണം ഇന്ന് ഗസയിൽ നാം കാണുന്നു. ഇന്ത്യയിൽ നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, പക്ഷെ ഗസയിൽ ഒരു കുഞ്ഞിന് കരയാൻ പോലും അവകാശമില്ല. ഒരു ചെറുനാട്, അതിലെ ജനങ്ങൾ, നിരപരാധികളായ കുഞ്ഞുങ്ങൾ. ഒരു ജനതയുടെ ജീവന് വിലയില്ലാത്ത നിലയിൽ ലോകം ഇരുണ്ടു നിൽക്കുന്നു. അകപ്പെട്ട ജീവിതങ്ങൾ, തകർന്ന വീടുകൾ, വെള്ളമില്ല, വൈദ്യുതിയില്ല, മരുന്നില്ല, സമ്മർദ്ദം മാത്രം. സ്വാതന്ത്ര്യം അവർക്കൊരു സ്വപ്നം പോലെയാണ്, കാലത്തിന്റെ അന്തിയിൽ തകർന്നു പോയ ആഗ്രഹം പോലെ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മുടെ നേതാക്കൾ പോരാടിയപ്പോൾ അവർ ഓരോരുത്തരും വാശിയോടെ പറഞ്ഞു, മികച്ച ഭാവിക്ക് വേണ്ടിയാണ് ഈ യുദ്ധം. ഇന്ന് ഗസയിൽ അത്തരം പോരാളികൾ, അവർക്കായി നാം മൗനം പാലിക്കണോ? നീതി പറയുന്നതിന് പക്ഷം വേണമെന്ന് വരേണ്ടതില്ല. മനുഷ്യഹിതം പറയുന്നതിന് മനുഷ്യനായിരിക്കുക മതി. നമുക്ക് ഇന്ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം ആചരിക്കുമ്പോൾ ആ സ്വാതന്ത്ര്യത്തെ സംബന്ധിച്ച ഒരു കൂടുതൽ വലിയ ചിന്ത നമുക്ക് വേണം. സ്വാതന്ത്ര്യം അത്രയും വിലയേറിയതാണെങ്കിൽ ആ സ്വാതന്ത്ര്യം മറ്റുള്ളവർക്ക് നിഷേധിക്കപ്പെടുന്നത് നമ്മൾ നോക്കി നിൽക്കേണ്ടതുണ്ടോ? ഒരു ജനത മുഴുവൻ വിലക്കപ്പെട്ടിരിക്കുകയാണ്. ചുറ്റും മർദ്ദവും ഭീതിയും. കുഴിച്ചിട്ട കുഴികളിലാണ് ഉറക്കം. അമ്മമാർക്ക് ആശ്വാസമല്ല. ഒരു ജനത ശ്വാസം മുട്ടുന്നു. ലോകം നോക്കി നിൽക്കുന്നു. നമ്മൾ മൗനം പാലിക്കുന്നു. ഈ കുട്ടികൾക്കായി, ഈ അമ്മമാർക്കായി, ഈ മനുഷ്യർക്കായി നാം നമ്മുടെ മനുഷ്യത്വം ഉപയോഗിക്കേണ്ട സമയമാണിത്. ഇന്ന് എൻ്റെ രാജ്യത്തെ ഞാൻ അഭിമാനത്തോടെ സ്മരിക്കുന്നു. കാരണം ഇന്ത്യയുടെ ഹൃദയം വലിയതാണ്. എന്നാൽ ആ ഹൃദയത്തിൽ ഗസയിൽ വെറുമൊരു കുഞ്ഞിൻ്റെ കരച്ചിൽ ഉണർത്തേണ്ടതുണ്ട്. സ്വാതന്ത്ര്യദിനത്തിൽ കാഴ്ചവെക്കേണ്ടത് രാജ്യസ്നേഹവും മനുഷ്യസ്നേഹവുമാണ്. രണ്ട് കണ്ണുകൾ തുറക്കണം. ഒന്ന് ദേശത്തെ നോക്കാനായി, മറ്റൊന്ന് ലോകത്തെ മനസ്സിലാക്കാനായി. ഇന്ത്യയെ സ്വതന്ത്രമാക്കിയ നേതാക്കൾ ഗാന്ധിജിയും നെഹ്റുവും പറഞ്ഞു, സ്വാതന്ത്ര്യം അർഹമായവർക്കൊക്കെ ഒരേപോലെ ലഭിക്കണം. ഇന്ന് ഗസയിൽ അർഹതയുള്ളവരാണ് ജീവൻ നിലനിർത്താൻ പോരാടുന്നത്. നമുക്ക് അതിനോട് നീതി പറയാനുള്ള ധൈര്യം വേണം. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മുടെ പതാക ഉയരുമ്പോൾ ഒരു ചിന്ത കൂടി ഉയരട്ടെ.
ഒരു രാജ്യത്തിന്റെ വിജയമൊന്നുമല്ല ലോകം വിലയിരുത്തേണ്ടത്. ലോകം എങ്ങനെ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ പോലും കേൾക്കാൻ തയ്യാറാവുന്നു എന്നതാണ് മനുഷ്യത്വത്തിന്റെ അളവുകോൽ. നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കാം. മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിനായുള്ള വേദനകളെയും സഹകരിക്കാം. ഭാവിയിൽ ഓരോ കുട്ടിക്കും സ്വന്തം ആകാശത്തിന് കീഴിൽ ഉറക്കം കിട്ടട്ടെ. ഓരോ അമ്മക്കും ഭയമില്ലാതെ സ്വന്തം മക്കളെ വളർത്താൻ കഴിയട്ടെ. അതാണ് സ്വാതന്ത്ര്യത്തിന്റെ യഥാർത്ഥ അർത്ഥം. നന്ദി. ജയ് ഹിന്ദ്.